വാഹനോടമകൾക്കൊരു സന്തോഷ വാർത്തയുമായി ബി ആർ ജി സിയുടെ ബാറ്ററി റീജനറേഷൻ സ്ഥാപനം കൊടുങ്ങല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. എറിയാട് മാടവന ഗുരുജ്യോതി കല്യാണ മണ്ഡപത്തിനടുത്താണ് ബി ആർ ജി സിയുടെ ബാറ്ററി റീജനറേഷൻ സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. കുടുംബാംഗങ്ങളായ അൻസൽ അലി, നെഹ്ല യൂസഫ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ആദ്യത്തെ കസ്റ്റമർ സ്ഥാപന ഉടമ മുഹമ്മദ് അലിയുടെ സഹോദരൻ കുഞ്ഞുമൊയ്തീൻ ആദ്യ വിൽപ്പനയും റീജനറേഷൻ മെഷീൻ സ്വിച്ച് ഓൺ കർമ്മവും നടത്തി. ഊർജ ഉൽപാദന രംഗത്ത് പുതിയ ചുവടുവെപ്പ് നടത്തിക്കൊണ്ട് മുന്നേറുന്ന ബി ആർ ജി സിയുടെ കൊടുങ്ങല്ലൂരിലെ പുതിയ ബ്രാഞ്ചാണ് ഇന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ബാക്കപ്പ് കുറഞ്ഞ ബാറ്ററികൾ നിലവിൽ സ്ക്രാപ്പിന് കൊടുത്ത് പുതിയ ബാറ്ററി വാങ്ങുകയാണ് പതിവ്. എന്നാൽ അത്തരം ബാറ്ററികൾ ചുരുങ്ങിയ ചെലവിൽ വാറണ്ടിയോടുകൂടി റീജനറേറ്റ് ചെയ്ത് പുതിയതുപോലെ ഉപയോഗിക്കാം. ബാറ്ററിയുടെ ലൈഫ് മൂന്ന് മടങ്ങ് വർദ്ധിപ്പിക്കാം. പുതിയ ബാറ്ററിയുടെ വിലയുടെ കേവലം ഇരുപത് ശതമാനം ചിലവേ വരുന്നുള്ളൂ. സാമ്പത്തിക ലാഭവും സമൂഹത്തിൽ നിന്ന് ബാറ്ററി വേസ്റ്റ് കുറയ്ക്കാനും ഇതിലൂടെ കഴിയും.
ഇൻവെർട്ടർ ബാറ്ററികളൊക്കെ ഉണ്ടല്ലോ, അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് കൊല്ലമൊക്കെ എത്തുമ്പോഴത്തേന് അത് അതിൻ്റെ കാലാവധി തീരും. അപ്പോൾ അത് സാധാരണ രീതിയിൽ കൂടെ നമ്മൾ സ്ക്രാപ്പിന് കൊടുത്ത് വീണ്ടും പുതിയത് വാങ്ങിക്കാറാണ് പതിവ്. അപ്പോൾ ഒരു ഇരുപത് ശതമാനമെങ്കിലും നമുക്ക് ചാർജ് ഉണ്ടെങ്കിൽ അത് വീണ്ടും നമുക്കൊരു തൊണ്ണൂറ് നൂറ് ശതമാനത്തിലേക്ക് വീണ്ടും എത്തിക്കാൻ പറ്റും സ്ക്രാപ്പിന് കൊടുക്കാതെ. അതാണ് ആദ്യത്തെ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അത് സൺസി എന്ന് പറയുന്നൊരു കമ്പനിയുടെ മെഷീനുണ്ട്. അതിലിട്ട് പ്രവർത്തിപ്പിച്ച് ഇതിൻ്റെ ബാറ്ററിക്കകത്ത് അടിഞ്ഞു കൂടിയ സൾഫേറ്റ് എന്ന് പറയുന്ന സംഗതിയൊക്കെ നമ്മൾ അലിയിച്ച് കളയും. അങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തന രീതിയിൽ വരുന്നത്. ഈ സൺ സൾഫേറ്റ് അടിഞ്ഞു കൂടുമ്പോഴാണ് ഈ ഇതിൻ്റെ ചാർജ് നിൽക്കാതെ വരുന്നത്. നമുക്കിപ്പോൾ ആദ്യം എട്ട് മണിക്കൂറൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതിന് അവസാനം വരുമ്പോൾ അരമണിക്കൂറിലൊക്കെ ആവും. അപ്പോൾ ആ സമയമാകുമ്പോൾ നമുക്കിത് ഇതിനകത്ത് കൂടെ ഈ പ്രവർത്തനത്തിൽ കൂടെ നമുക്ക് ഇത് വീണ്ടും പുനരുജ്ജീവിക്കാൻ പറ്റും. വീണ്ടും നമുക്ക് വൺ ഇയർ വാറന്റിയോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. അത് ശരിക്കും ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ വർഷം കൂടെ പിന്നെ ഉപയോഗിക്കാൻ പറ്റും, വിൽക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ പ്രവർത്തന രീതി.
മാർക്കറ്റിംഗ് ഹെഡ് അനന്തു, നാലാം വാർഡ് മെമ്പർ രാജീവ്, മൂന്നാം വാർഡ് മെമ്പർ മുഹമ്മദ് സാദിഖ് കറുകപ്പാടത്ത്, താഹ, ഇക്ബാൽ, സീനത്ത് സഗീർ, സാദിഖ് മാഹീൻ, മിമിക്രി താരം സിദ്ദിഖ് കാക്കു മുതലായവർ സന്നിഹിതരായിരുന്നു.